ഇപ്പോൾ സന്ദീപിനോട് ഞാൻ ചോദിക്കുകയാണെങ്കിൽ, ഇപ്പോൾ നമുക്ക് ഫാലിമി ഒരു ഹിറ്റായിരുന്നു, ആലപ്പുഴ ജിംഖാന ഇപ്പോൾ വേറൊരു ഹിറ്റ്, അതിപ്പോൾ പടക്കളം നമുക്ക് സക്സസ്ഫുൾ ആയിട്ട് റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്തത് നെക്സ്റ്റ് എന്നുള്ള വരുമ്പോൾ നിനക്കൊരു ടെൻഷൻ ഉണ്ടോ, എങ്ങനെ സ്ക്രിപ്റ്റ് ചൂസ് ചെയ്യും എന്നുള്ളൊരു കാര്യത്തിലൊക്കെ?
ആ പേടി എനിക്ക് തുടക്കം തൊട്ടേ ഉണ്ടായിരുന്നു. ഈ പറയുന്ന എന്താ എല്ലാ സബ്ജക്റ്റും ഫസ്റ്റ് പടം അല്ലെങ്കിൽ ഇപ്പോൾ സക്സസ് ആയതുകൊണ്ട് നെക്സ്റ്റ് പടം എങ്ങനെ സെലക്ട് ചെയ്യും എന്നുള്ളതിനേക്കാളും ഏത് പടം സെലക്ട് ചെയ്യുമ്പോഴും അതെങ്ങനെയായിരിക്കണം എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കാറുള്ളത്. അപ്പോൾ എനിക്കൊണ്ട് എനിക്ക് തോന്നുന്നു ആദ്യമേ തന്നെ എനിക്ക് ഓരോ പടങ്ങൾ വരുമ്പോഴും ഞാൻ കുറച്ച് ഓവർ തിങ്കിങ് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ കുറച്ചും കൂടെ ആങ്ഷ്യസ് ആയിട്ട്
കുറച്ചോ?
കുറച്ചധികം അപ്പം ഞാൻ എല്ലാ ആസ്പെക്ട്സും നോക്കി ഞാൻ കുറച്ചും കൂടെ കോൺഷ്യസ് ആയിട്ട് എടുക്കാൻ ശ്രമിക്കാറുണ്ട്.
കുറച്ച് ആ, അങ്ങനെ പറയുന്നു. ആ.
പക്ഷെ നമുക്ക് എപ്പോഴും നമ്മുടെ ട്രാക്കിൽ തന്നെ പോകണമെന്നില്ല. ഇതിപ്പോൾ ഭാഗ്യവശാൽ മൂന്നെണ്ണം കറക്റ്റായി വന്നു, ഇനി അങ്ങോട്ട് കറക്റ്റായി വരണം എന്ന് ആഗ്രഹിക്കുന്നു. പക്ഷെ നമുക്ക് പറയാൻ പറ്റില്ല, ആ കോൺഷ്യസ് ആയിട്ടുള്ള എഫേർട്ട് ഇനിയും ഉണ്ടാവും എന്നുള്ളതാണ്.
അതെ. നിങ്ങളോ?
ഏ? അയ്യോ.
നിന്റെ അടുത്ത പ്ലാൻ?
ആ,
അല്ല, നിങ്ങൾ ഒന്നിച്ചിപ്പോ അടുത്ത പടം ഉണ്ടല്ലോ.
ആ, അത് അതെ ഇറങ്ങി.
ആ അതെ, നമ്മളിപ്പോ തിയേറ്ററുകളിൽ വീണ്ടും ലവ്ലി എത്തിയിട്ടുണ്ട്.
ആ, എത്തിയിട്ടുണ്ട്.
സോ
ഞങ്ങൾ പക്ഷെ അതിന്റെ ഷൂട്ടിന് തമ്മിൽ കണ്ടിട്ടില്ല. ഞങ്ങൾക്ക് രണ്ട് അല്ല രണ്ട് ഡേറ്റിലായിരുന്നു ഞങ്ങൾക്ക്.
ഓക്കെ.
പിന്നെ ഇതിൽ വന്നപ്പോഴാണ് അറിയുന്നത്, ഓ നീ അതിലുണ്ടല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ്
അങ്ങനെ ഇനി ഡേറ്റ് ഒക്കെ ഉണ്ടോ അതോ തിരക്കാണോ?
ആ പിന്നെ ഇല്ലില്ല, ഞാൻ ഫുൾ ഫ്രീ ആണ്. നിങ്ങൾ വിളിക്കുക, എല്ലാവരും അടുത്ത പടത്തിന് വിളിക്കുക.
എന്നെയും.
അതെ, ഞാനിപ്പോ തൽക്കാലം എസ്തെറ്റിക് കുഞ്ഞമ്മയിലേക്ക് കയറുകയാണ്.
ഇല്ല, ഞാൻ ഒരു പടം അഭിനയിച്ചിട്ടുണ്ട്, അത് പുറത്തു പറയാൻ പറ്റാത്തൊരു പ്രോജക്റ്റാണ് അത്.
അത് ഏ പടമാണോ?
അല്ല അല്ല
ഏ പടമാന്ന് തോന്നുന്നു, പുറത്തു പറയാൻ കൊള്ളത്തില്ല.
അല്ല, അതൊരു A-lister പടമാണ്.
ഇവനെപ്പോഴും പേര് പറഞ്ഞാ പടത്തിന് ഇപ്പൊ നല്ല മാർക്കറ്റിംഗ്.
ഇപ്പം എങ്ങനെ ഇരിക്കണം?